സംസ്ഥാനത്തെ കാഴ്ച പരിമിതരായ യുവതി യുവാക്കൾക്കുള്ള കായികമേള പാലക്കാട് നടന്നു. Kerala Federation of the Blind Youth Forum KFB Palakkad ജില്ലാ കമ്മിറ്റി, സ്റ്റുഡന്റ് ഫോറം സംയുക്തമായാണ് കായികമേള സംഘടിപ്പിച്ചത്. ധോണി ലീഡ് കോളേജിൽ ഒളിമ്പ്യൻ പ്രീജ ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ നമ്മുടെ സ്കൂൾ മീറ്റിൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മുടെ 100 മീറ്റർ ഒരു കുട്ടി ഓടി. അത് ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ് ഫസ്റ്റ് വന്നത്. സാധാരണ കുട്ടികളെക്കാൾ മുന്നിൽ നമ്മുടെ കുട്ടി വന്നു. എന്തുകൊണ്ട്? നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് നല്ലപോലെ പ്രവർത്തിക്കാനും ചെയ്യാനും കഴിയും. അതുപോലെ തന്നെ നിങ്ങളുടെ ഇത്ര കൂടുതൽ സപ്പോർട്ടുള്ള നിങ്ങളുടെ മാതാപിതാക്കൾ, ഫ്രണ്ട്സ്, സാറുമാര് എല്ലാവരും നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പൊ നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റവും നല്ല രീതിയിൽ മുന്നിലേക്ക് പോട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ജില്ലാ പ്രസിഡന്റ് വി.എൻ. ചന്ദ്രമോഹനൻ അധ്യക്ഷനായി. Lead college deputy director doctor Raj Kishan, KFB സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ലാൽജി കുമാർ, യൂത്ത് ഫോറം vice പ്രസിഡന്റുമാരായ ജനാർദ്ദനൻ പുതുശ്ശേരി, എ അസൻ മുഹമ്മദ് ഹാജി, തോമസ് അലി പുല്ലാര, പി സാബിർ തുടങ്ങിയവർ സംസാരിച്ചു. മൂന്ന് വേദികളിലായാണ് കായികമേള നടന്നത്. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നായി 300-ഓളം കാഴ്ചപരിമിതരായ കായിക താരങ്ങൾ പങ്കെടുത്തു. സമാപന സമ്മേളനം അഡ്വക്കേറ്റ് കെ ശാന്തകുമാരി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. UTV news, Palakkad.